വേനൽ കടുക്കുന്നതോടെ വൈദ്യുതി ഉപയോഗം ഇരട്ടിയോ ഇരട്ടിയിലധികമോ ആകും. വൈദ്യുതി ഉപയോഗം കൂടുന്നതിനനുസരിച്ച് വൈദ്യുതി ബില്ലിലും വർധനവുണ്ടാകും. വൈദ്യുതി വാഹന ചാർജിംഗ് കൂടുകയും എ സിയുടെ ഉപയോഗം വർദ്ധിക്കുകയും ചെയ്യുന്നതോടെ സംസ്ഥാനത്ത് രണ്ട് വർഷത്തിനുള്ളിൽ വൈദ്യുതിയുടെ ആവശ്യം കുത്തനെ ഉയരുമെന്നും പഠന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അയ്യായിരത്തി മുന്നൂറ്റി രണ്ട് മെഗാവാട്ട് ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ അത് ഏഴായിരം മെഗാവാട്ട് കവിയുമെന്നാണ് എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ആവശ്യകത ഇതുവരെ അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മെഗാവാട്ട് ആയിരുന്നു. പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകതയുടെ അറുപത് ശതമാനത്തോളം വൈദ്യുതി വാഹന ചാർജിങ്ങിനും എ സി ഉപയോഗത്തിനുമായിരിക്കും എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം വർദ്ധിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുൻപന്തിയിലാണ് കേരളമുള്ളത്. ഈ വെല്ലുവിളി നേരിടാൻ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റങ്ങൾ, അതായത് ബാറ്ററിയിലെ വൈദ്യുതി സംഭരണം അല്ലെങ്കിൽ പമ്പ്ഡ് സ്റ്റോറേജ് പ്രോജക്റ്റുകൾ, അതായത് ജലം വീണ്ടും പമ്പ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ജലവൈദ്യുത പദ്ധതികൾ എന്നിവ വ്യാപകമായി വേണമെന്നാണ് ശുപാർശകളിൽ പറയുന്നത്. ഊർജ സംഭരണ സംവിധാനങ്ങളുടെ സാധ്യത പ്രയോജനപ്പെടുത്താൻ നടത്തിയ പഠനത്തിന്റെ report additional chief secretary K R ജ്യോതിലാലിന് കൈമാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പീക്ക് ഡിമാൻഡ് അനുസരിച്ച് ഏഴ് ജിഗാവാട്ടിൽ കൂടുതൽ ഊർജ സംഭരണ ശേഷി സംസ്ഥാനത്തിന് വേണം. നിലവിലെ വൈദ്യുതി സംഭരണ സംവിധാനങ്ങളിൽ സൗരോർജം ഉപയോഗിക്കുന്നത് ചെലവ് കുറയ്ക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ കണക്കനുസരിച്ച് സംസ്ഥാനത്തിന്റെ ആകെ വൈദ്യുതി ഉൽപാദനം എന്ന് പറയുന്നത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് മെഗാവാട്ടാണ്. ഇതിൽ നാൽപ്പത്തിയാറ് ശതമാനം തെർമൽ പദ്ധതികളിൽ നിന്നും ഇരുപത്തിയെട്ട് ശതമാനം ജലവൈദ്യുത പദ്ധതികളിൽ നിന്നും അഞ്ച് ശതമാനം ആണവോർജത്തിൽ നിന്നുമാണ്. ബാക്കി ഇരുപത് ശതമാനം സോളാർ, കാറ്റ്, ചെറുകിട ജലപദ്ധതികൾ, പുനരുപയുക്ത ഊർജ സ്രോതസ്സുകൾ എന്നിവയിൽ നിന്നുമാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സംസ്ഥാനം ആവശ്യമുള്ള വൈദ്യുതിയുടെ മുപ്പത് ശതമാനമാണ് സ്വന്തമായി ഉൽപ്പാദിപ്പിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇത് പതിനെട്ട് ശതമാനമായി കുറഞ്ഞു. ജലവൈദ്യുതി പദ്ധതി വഴിയുള്ള ഉൽപാദനത്തിൽ മുപ്പത്തിനാല് ശതമാനം ഇടിവ് വന്നതാണ് ഇതിന് കാരണമായത്. സംസ്ഥാനത്തിന്റെ ആവശ്യത്തിന്റെ പതിനെട്ട് ശതമാനം കെ എസ് ഇ ബി ഉൽപാദനത്തിലൂടെ ലഭ്യമാക്കിയപ്പോൾ എൺപത്തിരണ്ട് ശതമാനവും പുറത്തുനിന്ന് വാങ്ങുകയായിരുന്നു. പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത രണ്ടായിരത്തി പത്തൊൻപതിൽ നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മെഗാവാട്ട് ആയിരുന്നു.
അത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അയ്യായിരത്തി മുന്നൂറ്റി രണ്ട് മെഗാവാട്ടായാണ് വർദ്ധിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാനത്തെ ആകെ വൈദ്യുതി ഉപഭോഗം ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ് എം യു ആയിരുന്നു, അതായത് ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ് മില്യൺ യൂണിറ്റ്. ഗാർഹിക മേഖലയിലെ ഉപഭോഗമാണ് ഇതിൽ ഏറെയും. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വൈദ്യുതിയുടെ ആവശ്യകതയിൽ വലിയ വർധനവ് ഉണ്ടായിരുന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്ത് പോയിന്റ് ഏഴ് ശതമാനമാണ് കൂടിയത്. ഗാർഹിക ഉപയോഗം പതിനൊന്ന് ശതമാനം വർദ്ധിച്ച് പതിമൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് മില്യൺ യൂണിറ്റിലെത്തി. പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത ഏറ്റവും വർദ്ധിക്കുന്നത് വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് വരെയാണെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. പുനരുപയോഗ ഊർജ വിന്യാസത്തിലും ഇലക്ട്രിക് വാഹന സ്വീകാര്യതയിലും കേരളം അതിവേഗ വളർച്ച കൈവരിക്കുന്നതിനാൽ പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത ഗണ്യമായി വർദ്ധിച്ചതായും പഠനം വ്യക്തമാക്കുന്നുണ്ട്. ശരിയായ സംഭരണ സാങ്കേതിക വിദ്യ തിരഞ്ഞെടുക്കൽ, സംഭരണ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്യൽ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നൂതനമായ നയങ്ങളും സംരംഭങ്ങളും ഒക്കെ അനിവാര്യമാണെന്നും ശുപാർശയിൽ പറയുന്നു. കേരളത്തിന്റെ ഊർജ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ഇന്ത്യയിലെ ഊർജ സംഭരണ പരിഹാരങ്ങളിൽ സംസ്ഥാനത്തെ മാതൃകയാക്കി മാറ്റുന്നതിനുമുള്ള ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനുമാണ് എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയത്. അതേസമയം പകൽ ഇലക്ട്രിക് കാറിൽ ചാർജ് ചെയ്ത വൈദ്യുതി രാത്രി വീട്ടിലേക്ക് ഉപയോഗിക്കാനായാലോ, അതിൽ കുറച്ച് ഗ്രിഡിലേക്ക് നൽകി പണം നേടാനായാലോ, ഇതെല്ലാം സാധ്യമാകുന്ന വാഹനത്തിൽ നിന്ന് ഗ്രിഡിലേക്ക് എന്ന വി ടു ജി സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ കെ എസ് ഇ ബി തയ്യാറെടുക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ നമ്മൾ മുൻപ് കണ്ടതാണ്. ഇതിനു മുന്നോടിയായി പകൽ സമയം പാർക്കിംഗ് ഗ്രൗണ്ടുകളിലും സർക്കാർ ഓഫീസുകളിലും ഉൾപ്പെടെ ഈ വാഹനങ്ങൾക്ക് ചാർജ് ചെയ്യാനുള്ള വ്യാപക സൗകര്യമൊരുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിന് താല്പര്യമുള്ള ഏജൻസികളെ എംപാനൽ ചെയ്യും. വി ടു ജി പ്രയോഗക്ഷമമാക്കാനും കേരളത്തിലെ ഇതിന്റെ സാധ്യത വിലയിരുത്താനും മുംബൈ I I ടിയെ ചുമതലപ്പെടുത്താൻ ബോർഡ് തീരുമാനിച്ചതായി ചെയർമാൻ ബിജു പ്രഭാകർ മുൻപ് പറഞ്ഞിരുന്നു. പകല് കേരളത്തിൽ സൗരോർജത്തിൽ നിന്നുൾപ്പെടെ വില കുറഞ്ഞ വൈദ്യുതി യഥേഷ്ടം കിട്ടാനുണ്ട്. പരമാവധി വില രണ്ടര രൂപ വരെ മാത്രമാണ് നൽകേണ്ടി വരിക. പുരപ്പുറ സോളാർ വ്യാപകമായതോടെ മുൻ കരാറുകൾ വഴി കിട്ടുന്ന വൈദ്യുതി പോലും പകല് ഉപയോഗിക്കാനാകാതെ വരുന്നു. എന്നാൽ കേരളത്തിൽ ഈ വാഹനങ്ങൾ പൊതുവെ ചാർജ് ചെയ്യുന്നത് രാത്രിയിലാണ്. വൈദ്യുതി ഉപയോഗവും നിരക്കും കൂടി നിൽക്കുന്ന സമയമാണിത്. പകൽ വാഹനങ്ങൾ കൊണ്ടുപോകുന്നിടത്ത് ചാർജ് ചെയ്യാൻ സൗകര്യമില്ലാത്തതുകൊണ്ടാണ് കുറഞ്ഞ നിരക്കിലുള്ള വൈദ്യുതി അതിന് പ്രയോജനപ്പെടുത്തുന്നത്. ഇതിനായാണ് ഏജൻസികൾ വഴി സൗകര്യമൊരുക്കുന്നത്.
വാഹനത്തിൽ നിന്ന് രാത്രി വീട്ടിലേക്ക് എത്ര വൈദ്യുതി ഉപയോഗിക്കാമെന്ന് മൊബൈൽ ആപ്പിൽ ക്രമീകരിക്കാം. വാഹനത്തിലെ ബാറ്ററി ഇൻവേർട്ടറായി പ്രവർത്തിക്കും. ഇതിന് ചില സാങ്കേതിക ക്രമീകരണങ്ങൾ വേണ്ടി വരുമെന്ന് മാത്രം. ശരിക്കും വീട്ടുകാർക്ക് ഒരുപാട് ലാഭമാണ് ഇതുകൊണ്ടുണ്ടാവുക. കെ എസ് ഇ ബിക്ക് രാത്രി ലോഡ് കുറയ്ക്കാം, ഒപ്പം വില കൂടിയ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുന്നതിനെ ഒരു പരിധിവരെ കുറയ്ക്കാനും സാധിക്കും.